ജമ്മു കാശ്മീരിനെ രക്ഷിക്കാൻ ലക്ഷ്യമിട്ട് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി മുന്നണി രൂപീകരിച്ചപ്പോൾ ഈ രാജ്യം ഒന്നടങ്കം വലിയ പ്രതീക്ഷയിലായിരുന്നു. ബിജെപിക്കെതിരെ കാശ്മീരിന്റെ മണ്ണിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾക്ക് അതിന്റെ ഗുണഫലം ലഭിക്കുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ സഖ്യത്തിന്റെ വിജയസാധ്യതകളെ ബിജെപി പോലും ഭയപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 370 റദ്ദാക്കിയതിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം നടത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് 7 പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ഗുപ്കാർ സഖ്യത്തിന് കശ്മീരിൽ രൂപം കൊടുത്തത്. 2020 ഒക്ടോബറിൽ രൂപീകരിച്ച പീപ്പിൾസ് അലയൻസ് ഫോർ ഗുപ്കാർ ഡിക്ലറേഷനെ വലിയ പ്രതീക്ഷയോടെയാണ് രാജ്യത്തെ മതനിരപേക്ഷ സമൂഹം നോക്കിക്കണ്ടത്. എന്നാൽ സഖ്യം സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് കത്തി നിൽക്കുന്ന അവസരത്തിൽ ഗുപ്കാർ തകരുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യാ സഖ്യത്തിലുള്ള പ്രധാന പാർട്ടികൾ തന്നെയാണ് ഗുപ്കാർ സഖ്യത്തിലും ഉണ്ടായിരുന്നത്. രണ്ട് പ്രധാന കക്ഷികൾ തമ്മിലുള്ള വടംവലി തുടർന്നതോടെയാണ് ഗുപ്കാർ സഖ്യം തകർന്നു വീണത്. National conference, PDP, CPM, CPI, Jammu Kashmir people's conference, അതുപോലെ ജമ്മു കാശ്മീർ പീപ്പിൾസ് മൂവ്മെൻറ്റ്, ജമ്മു കാശ്മീർ അവാമി കോൺഫറൻസ് എന്നിവർ ചേർന്നാണ് ഈ സഖ്യം രൂപീകരിച്ചത്. കോൺഗ്രസ് ഈ സഖ്യത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ദേശീയ തലത്തിൽ കശ്മീർ വിഷയം ഉയർത്താൻ സാധിക്കുന്ന കോൺഗ്രസിനെ ഒപ്പം നിർത്താതിരുന്നത് ഗുപ്കാറിന് ആദ്യം തന്നെ തിരിച്ചടി നൽകി. തുടക്കം മുതൽ സഖ്യത്തിൽ പോര് രൂക്ഷമായിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാന പദവി എടുത്തു കളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാനുള്ള സഖ്യം എന്ന നിലയിലാണ് ഗുപ്കാർ സഖ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ ബിജെപിക്കെതിരെ വലിയ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ആ സഖ്യം പരാജയപ്പെട്ടു. ജില്ലാ വികസന കൗൺസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാവുക കൂടി ചെയ്തതോടെ ഈ സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികളായ നാഷണൽ കോൺഫറൻസും പിഡിപിയും വെവ്വേറെ മത്സരിക്കാൻ തീരുമാനിച്ചതാണ് സഖ്യത്തിലെ വിള്ളലുകൾ പുറത്തു കൊണ്ടുവന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട മെഹബൂബ മുഫ്തിയുടെ പാർട്ടിക്ക് വേണ്ടി വിട്ടുവീഴ്ച വരുത്തി തങ്ങളുടെ പാർട്ടിയെ ദുർബലമാക്കേണ്ടി വരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ചേരില്ലായിരുന്നു എന്നാണ് നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. ഗുപ്കാർ സഖ്യത്തോട് ബിജെപിക്ക് ചെയ്യാൻ കഴിയാത്തത് നാഷണൽ കോൺഫറൻസിന് സാധിച്ചു എന്നതാണ് ഇതിന് മറുപടിയായി മെഹബൂബയും പ്രതികരിച്ചത്. അനുച്ഛേദം 370 റദ്ദാക്കിയതിന് പിന്നാലെ വൈകാരികമായി രൂപീകരിക്കപ്പെട്ട മുന്നണിയാണ് ഈ ഗുപ്കാർ സഖ്യമെന്നും അതിന് പ്രത്യേകിച്ച് അടിത്തറയില്ലെന്നും രാഷ്ട്രീയ നിരീക്ഷകർ നേരത്തെ തന്നെ വിലയിരുത്തിയതാണ്. ആ വിലയിരുത്തലുകൾ ഇപ്പോൾ സത്യമായിരിക്കുകയാണെന്നും പറയേണ്ടി വരും.